Boche Gold and Diamonds. Buy now, pay later.
Oasis കമ്പനിയിൽ നിന്നും കൈക്കൂലി വാങ്ങിയെന്ന് ആരോപിക്കുന്ന ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിന്റെ മനോനില പരിശോധിക്കണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. കോടികളുടെ വെട്ടിപ്പ് നടത്തുന്ന ബി ജെ പിയിലൂടെയാണ് സി പി എമ്മിനെ കൃഷ്ണകുമാർ നോക്കിക്കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സി ഐ എ വന്ന് അന്വേഷിച്ചാലും സി പി എമ്മിന് ഭയമില്ല. സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ആർക്കും എപ്പോഴും പരിശോധിക്കാം. കൃഷ്ണകുമാറിന്റെ ആസ്തി പരിശോധിക്കണം. ഒയാസിസിൽ നിന്ന് രണ്ടായിരം രൂപയെങ്കിലും സി പി എം വാങ്ങിയെന്ന് തെളിയിക്കാൻ കൃഷ്ണകുമാറിനെ വെല്ലുവിളിക്കുന്നുവെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
സി പി എമ്മിൻ്റെ അക്കൗണ്ട് ഇങ്ങനെ മറച്ചു വെച്ചൊരു സാധനമൊന്നുമല്ല. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് എന്ന് പറയുന്നത് ആർക്ക് എപ്പോൾ വേണമെങ്കിലും പോയി പരിശോധിക്കാൻ പറ്റുന്ന അക്കൗണ്ട് തന്നെയാണ്. ഒറ്റ അക്കൗണ്ടേ ഉള്ളൂ ഇന്ത്യൻ ബാങ്കിൽ, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ബി ജെ പിയുടെ ദുരൂഹമായ ഇത്തരം കോടികളുടെ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് സി പി എമ്മിനെ നോക്കിക്കാണുന്നത് അത് അദ്ദേഹത്തിൻ്റെ മനോനിലയുടെ പ്രശ്നമാണ്. അദ്ദേഹത്തിന് മാത്രമേ ചേരുള്ളൂ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.